ഇവിടെ കാണിച്ചു തരാം എന്ത്.
Sparco.
നിങ്ങൾ നിങ്ങൾ എത്ര ആളാണ് റിസോർട്ടിലേക്ക് വന്ന? ഒരു ഒരു
പതി
പതിമൂന്ന് പേര്, മൂന്ന് വണ്ടി.
മൂന്ന് വണ്ടി അല്ലേ? ഓക്കെ.
രണ്ട് കുട്ടികള് അടക്കം പതിനഞ്ച് പേര്.
മഴവിൽ ഇങ്ങനെ വന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ ടെൻ്റ് അടിച്ച് ടെൻ്റ് ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. പുറത്ത് നല്ല ഒരു ലൈറ്റായിട്ട് മഴയും പെയ്യുന്നുണ്ട്. നല്ല കോട ഇറങ്ങിയിട്ട് മൊത്തം മൂടി കിടക്കുന്നുണ്ട്. തുറന്നു നോക്കണേ, ഇരുടായി, ഓൾറെഡി ഇരുടായി, ഇതാ ഫുള്ള് ഇരുടായി, ഇപ്പം കോടയിൽ മൂടി കിടക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം നമ്മൾ തൽക്കാലം ടെൻ്റൊക്കെ അടച്ച്, തൽക്കാലം ടെൻ്റെല്ലാം അടച്ച് ഉള്ളിൽ തന്നെ തന്നെ ഫുഡ് നല്ല പിന്നെ ബ്രെഡ് ഓംപ്ലേറ്റും ബ്രെഡും ഓംപ്ലേറ്റും പിന്നെ ഒരു കക്കിരി, ഒരു ക്യാരറ്റ്, അതൊക്കെ ഇവിടെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ സൺസെറ്റ് കാണാൻ വേണ്ടി എണീക്കണം. നേരെ ഓപ്പോസിറ്റാ സൂര്യൻ പൊന്തി വരുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ടൈം ലാപ്സൊക്കെ വെച്ച് അടിപൊളിയാക്കണം. ഇപ്പോൾ ഉള്ള സ്ഥലം കാഞ്ഞിരക്കൊല്ലി ശശിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്, കണ്ണൂർ ജില്ലയിൽ. ഗൈസ്, ആനയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് മേലേന്ന്. ആനയുടെ സൗണ്ട് മേലേന്ന് കേൾക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാം. ഇപ്പോൾ സമയം എട്ടര. ഫുഡ് കഴിച്ചപ്പോൾ അര മണിക്കൂർ ഞാൻ ഉറങ്ങും. രാവിലെ സൺസെറ്റ്. ഓക്കെ, ആനയുടെ സൗണ്ട് മേലെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടാ. ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല, മേലെ നല്ല ദൂരം കേൾക്കുന്നു. നല്ല അതിൻ്റെ സൗണ്ട് ശരിക്കും കേൾക്കുന്നുണ്ട്. ഓക്കെ, ശരി, good night, good night, good night.
Bro, good morning.
Good morning. എവിടുന്നാ രാവിലെ തന്നെ?
Thalassery. Thalassery.
സൺസെറ്റാണോ വന്നത്? പിന്നെ എത്ര മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി നിങ്ങൾ?
നമ്മളൊരു രണ്ടര മൂന്ന് മണിക്ക് മൂന്നര
രണ്ടര രണ്ടര ആ രണ്ടര മൂന്ന് മണിക്കാ.
ബൈക്കാ?
കാറ് കാറ്.
കാറില്ലേ?
ബ്രോ എപ്പോഴാ സ്റ്റേ?
സ്റ്റേ ആണ്. ഇന്നലെ ഇവിടെ രാത്രി സ്റ്റേ ചെയ്തു, ടെൻ്റ് അടിച്ചു.
എവിടെ? ഓൾ KERALA അല്ലേ?
ഓൾ KERALA.
ഓക്കെ,
ചെറുതായിട്ടൊരു ആനേൻ്റെ സൗണ്ട് മേലെ നിന്ന് കേട്ടത്,
അത് ശരി. നമ്മൾ കേട്ടില്ലല്ലേ?
ഒരു മുറുമുറുപ്പ് സൗണ്ട്. ഞാൻ രാത്രി ഒമ്പത് മണിയാകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
അത് ശരി. നമ്മൾ വരുമ്പോ ഒന്നും കണ്ടില്ല.
അത് അതവർ പറഞ്ഞു ഇവിടെ കമ്പിയിലുണ്ട് പ്രശ്നമല്ല, ആന മേലെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ നിങ്ങളിത് കമ്പി കഴിച്ചിട്ട് ഉള്ളിൽ കയറ്റിയതാ?
അല്ല കഴിക്കാം, കഴിച്ചിട്ട് ഉള്ളിൽ കയറി പിന്നെ പൂട്ടി.
കീറി സ്റ്റേ ആയില്ലേ?
അപ്പോൾ എന്താ പേരെന്താ?
ഷാമിൽ, നിഹാൽ,
പ്രജിത്ത്.
യാസീൻ.
യാസീൻ. നാലാളല്ലേ?
ബ്രോന്റെ പേരെന്താ?
എൻ്റെ പേര് നവാബ്.
നവാബ്.
ORGINOX സെർച്ച് ചെയ്താൽ നിങ്ങളെല്ലാം അതിനകത്ത് ഇപ്പോൾ നാളെ തന്നെ വരും.
ആയിക്കോട്ടെ, ശരി, ആയിക്കോട്ടെ.
Okay guys, good morning. ഇന്നലെ രാവിലെ രാത്രി ഇവിടെ സ്റ്റേ ചെയ്തു. കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ല രാത്രി ഒരു ആനയുടെ ശബ്ദം ഞാൻ മേലെ നിന്ന് കേട്ടു, ചെറുതായിട്ട് കേൾക്കാം. ഇവിടുന്ന് കറക്റ്റ് കേൾക്കാം, വേറെ ശബ്ദമൊന്നുമില്ല, ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ഇനി ബ്രെഡും ജാമും ആക്കാം. ഓക്കെ, സ്പാർക്കോൻ്റെ അടിപൊളി ജാമുണ്ട്. പിന്നെ ഈ സ്പാർക്കോൻ്റെ ഒരു ഇന്നലെ പാൻ കണ്ടില്ലേ, തവ പാൻ, സൂപ്പർ സാധനം കേട്ടോ. അതിനകത്ത് ത്രീ ലെയറോളം സ്ക്രാച്ച് പ്രൂഫ് ഉണ്ട്, പിന്നെ വെയ്റ്റ്ലെസ് ആണ്, പെട്ടെന്ന് ചൂടാവുന്നുണ്ട്, കാരണം നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ ബെസ്റ്റാണ്. അതുപോലെ സ്പാർക്കോൻ്റെ എന്തൊക്കെ പ്രൊഡക്റ്റ് ഉണ്ടെന്നും എന്തൊക്കെ പ്രൊഡക്റ്റാണ് നിലവിലുള്ളതെന്നും അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും ഫോട്ടോസും പ്രൈസും എല്ലാം ഓർഡർ അടക്കം എടുക്കുന്നത് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ, അതിൻ്റെ ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക്, പിന്നെ ഫോൺ നമ്പർ എല്ലാം അതിനകത്തുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, കണക്ട് ചെയ്യാം. ഓക്കെ, ഇത് പേരെന്താ?
എൻ്റെ മൈക്കിൾ.
റെക്കോർഡിങ്ങാ.
മൈക്കിൾ. നിങ്ങളെവിടെ?
എൻ്റെ ഒരു മനോജ്.
മനോജ്. എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ ഉടുവള്ളിത്തട്ട്, ആലക്കോട്.
ആലക്കോട്. ആ ഓക്കെ. ഒരു ഓൾ KERALA RIDE സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ
സെവൻ ഡേയ്സായി, വൺ വീക്ക് വൺ വീക്ക് ആയിപ്പോൾ.
സ ഓ
ഒന്നുമില്ല, വടകര സ്റ്റാർട്ട്, തലശ്ശേരി, കണ്ണൂർ, കാസർഗോഡ്, വയനാട്, അങ്ങനെ അങ്ങ് പോകാനൊരു
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇന്ന് നല്ല ബ്രെഡും സ്പാർക്കോനും ജാമും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രെഡും ജാമും എല്ലാം. നിങ്ങളുടെ സ്ഥലമല്ലേ തലശ്ശേരി അല്ലേ?
തലശ്ശേരി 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 പിണറായി മുഖ്യമന്ത്രിന്റെ നാട്ടുകാരാണ്.
തലശ്ശേരി എന്ന് പിണറായി എന്ന് ജസ്റ്റ് സൺസെറ്റ് കാണാൻ വന്നാൽ പക്ഷേ വൈകി പോയി. സൺസെറ്റ് കുറച്ച്
മുഖ്യമന്ത്രിന്റെ നാട്ടുകാരാണ്.
സൺസെറ്റ് കഴിഞ്ഞു പോയി.
സൺസെറ്റ്.
എന്തായാലും സ്പാർക്കോൻ ജാം അടിപൊളിയായിട്ടുണ്ട്.
Okay okay, thank you. എവിടെ സ്ഥലം എവിടെയാ?
ഞാൻ ഇവിടെ തന്നെ തലപ്പുറമ്പാ.
തലപ്പറമ്പല്ലേ? ഞാൻ ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ടെൻഡിങ് അല്ലേ?
ടെൻറ്റിങ് ടെൻറ്റിങ് ആൻഡ് ക്യാമ്പിങ് എല്ലാം കഴിഞ്ഞിപ്പോൾ ഞാൻ പാക്ക് ചെയ്യാൻ നോക്കാം.
അടിപൊളി അടിപൊളി അടിപൊളി.
ആ, എന്തൊക്കെയുണ്ട് പേരെന്താ?
സച്ചിൻ
സച്ചിനാ. ഇവിടെ തലപ്പറമ്പല്ലേ?
തളിപ്പറമ്പ്.
ഗൈസ്, അങ്ങനെ ഒരുപാട് ആൾ വന്നിരുന്നു. കുറേ ആൾക്ക് ഞാൻ ബ്രെഡും ജാമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ എൻ്റെ അവരൊക്കെ പോയി. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇന്ന് സമയമായി, സമയം ഇപ്പോൾ ഒരു എട്ട് മണിയാകാനായി. പാക്ക് ചെയ്യാണ്. അപ്പോൾ ഒരു ഒരു സംഭവം ഉണ്ട്. ഇതിൻ്റെ നേരെ ബാക്ക് കാണുന്നൊരു വീടുണ്ട. ആ വീടാണ്. ഇതൊരു തോട്ടം, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിൽക്കാനുള്ള, ഇന്നലെ നിൽക്കാൻ സേഫായ കാരണം വെച്ചാൽ ഇതിലൂടെ തന്നെ ഇലക്ട്രിക് കമ്പി പോകുന്നുണ്ട്. ഇലക്ട്രിക് കമ്പി വെച്ചാൽ കറണ്ട് കൊടുക്കും രാത്രി. കാരണം ആന അങ്ങനെയുള്ള ജീവികളുടെ ശല്യങ്ങളില്ലാതിരിക്കാൻ അവർ ചെയ്തതാണ്. ഇതിൻ്റെ മേലെ ഒരു റിസോർട്ടിൻ്റെ പണി നടക്കുന്നുണ്ട്. ഒരു ത്രീ ഫോർ മന്തിൻ്റെ ഉള്ളിൽ അത് ഓപ്പണിംഗ് ആവുന്നതാണ് അതിൻ്റെ ഓണർ ഓണർ ഇന്നലെ സംസാരിച്ചിരുന്നു. മുപ്പയ്ക്ക് എന്തൊക്കെയോ തോട്ടങ്ങളുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കണ്ടു കളയാം. ഓക്കെ, നമുക്ക് ഇവൻ്റെ വീട്ടിലൊന്ന് പോയേക്കാലോ, എന്താ അവസ്ഥ നോക്കാം അല്ലേ? വയ്യ അച്ഛാ, ഹായ് ബൈ. ആടത്തിരണ്ട് ഇത്തന എട്ടെണ്ണം എട്ടെണ്ണം ചെറുത് മൂന്ന് വലുതെത്തുക. आपका नाम क्या है?
Samira.
सोमिरो। मलबारी मॉडल है ना? मलबारी मॉडल।
नहीं नहीं
आओ വരുന്നില്ല കേട്ടാ, നാളെ. ബിജു ബിജു.
എൻ്റെ പേര് ബിജു ജോസഫ്,
ബിജു ജോസഫ്. ഇവിടെ ഈ തോട്ടത്തിൻ്റെ മാനേജർ.
മാനേജറാണ്.
ഓക്കെ. നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ച സ്ഥലത്തിൻ്റെ പിന്നെ മാനേജറായത് മൂപ്പരാണ്. അവിടെ ടെൻ്റ് അടിക്കാൻ പോകുന്നത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. മൂപ്പർക്ക് പിന്നെ മുതലാളി നാടോടെ ഇരിക്കൂറുകാരതാണ് ഈ സ്ഥലം മൊത്തം.
മലയാളി ഇരിക്കൂർ.
പിന്നെ ഇവിടെ റിസോർട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു മൂന്നാല് മാസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞല്ലേ?
ആ അതെ അതെ. പുള്ളി ഗൾഫിലാണ്. അബ്ദുൽ ഖാദർ എന്നാണ് പേര്.
അബ്ദുൽ ഖാദർ. ഓക്കെ. ഇന്നലെ എന്നെ വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നില്ല.
ഓക്കെ. അപ്പോൾ ഇവിടെ കുറേ തോട്ടങ്ങളുണ്ട്. എന്തൊക്കെ തോട്ടമുള്ളത്?
നമുക്ക് ഇവിടെ എട്ട് ഏക്കർ സ്ഥലമാണ്.
ആ,
അതിനകത്ത് ഒരു പത്തറുപത് വെറൈറ്റി ഫ്രൂട്ട്സുകളുണ്ട്.
ഫ്രൂട്ട്സുകൾ. Okay okay.
പിന്നെ ഒരു മൂന്നര ഏക്കർ ഏലമുണ്ട്.
ആ, ഏലമുണ്ട്.
ഈ കണ്ണൂർ ക്ലൈമറ്റിൽ ഏലം പറ്റത്തില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞതാണ്.
ഓക്കെ
പക്ഷേ ഇത് കണ്ടിട്ട് കാണുമ്പോൾ ഏലം
ഓക്കെ. ഇതൊക്കെ ഇതൊക്കെ ഏലം അല്ലേ?
ആ മുകളിലോട്ട് ഏലമാണ്.
ഓക്കെ ഓക്കെ.
റബ്ബറുണ്ട്. റബ്ബറിനകത്താണ് ഏലം വെച്ചിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അത് നടക്കും, കുഴപ്പമില്ലല്ലോ ഇപ്പോൾ.
ആ ഇപ്പോൾ ഒരു പത്ത് മാസം പ്രായമായതേ ഉള്ളൂ. ആറ് മാസത്തിനുള്ളിൽ കായാവും.
ആ okay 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 okay. ഉമ്മോ
അത് KERALA ഫോറസ്റ്റ്.
ഏത്?
അത് KERALA ഫോറസ്റ്റാണ്.
ആ, അത് അതെന്താ അതെന്താ വരുന്നേ?
ആ കാണുന്നത് കർണാടക. അവിടെ ഒരു തോട്ടമായിരുന്നു, ഇപ്പോൾ അവിടെ താമസമില്ല ആരും.
ആ ഓക്കെ.
പിന്നെ ഇങ്ങോട്ട് ഓടുന്നത് KERALA ഫോറസ്റ്റ്.
നിങ്ങൾ നടന്ന ഇങ്ങോട്ട് എടുത്ത്?
ആ അതെ,
അയ്യോ, ഇത്രയും ഉയരത്തിലാ.
നല്ല വ്യൂ അല്ലേ?
സൂപ്പറല്ലേ? അണക്കണ് എന്ന് പറയും നമ്മൾ, നമ്മൾ കിതക്കുന്നെന്ന് പറയും.
കിതയ്ക്കുന്ന ആ കിതയ്ക്കുക കുരങ്ങ്.
എവിടെ?
ആ പ്ലാവിൽ കണ്ടില്ലേ, നിറച്ച് ചക്ക പഴുത്ത് കിടപ്പുണ്ട്. തിന്നാൻ വന്നേക്കുന്നേ.
ഏത് പ്ലാവേലി?
ആ തെങ്ങിനപ്പുറത്തൊരു പ്ലാവുണ്ട്. അവിടെ ഒരു അനക്കം കണ്ടോ?
ആ ആ ആ
കണ്ടോ, അനങ്ങുന്നുണ്ടോ?
ആ കുരങ്ങുണ്ടല്ലേ ഇവിടെ?
കുരങ്ങാ അത്. ആ കുരങ്ങ് ആ മരത്തിലെ രാത്രി ക്യാമ്പ്, ആ വലിയ മരത്തിൽ.
ആ ആ ഓക്കെ, ഞാൻ കണ്ടില്ല കൊണ്ട് ചോദിച്ചു. ഇതിൻ്റെ ഇതിൻ്റെ മേലോട്ട് എന്തൊക്കെയാണുള്ളത് തോട്ടം?
ഇവിടെ തോട്ടം ഇതിപ്പം KERALA ഫോറസ്റ്റാണ്, നമ്മുടെ ബോർഡറാണ്, ഫോറസ്റ്റ് ബോർഡറാണ്.
ഓക്കെ ഓക്കെ, നിങ്ങൾ തോട്ടം എവിടെയുള്ളത്? ആ
ഇതിങ്ങനെ മുകളിലോട്ട് നമുക്ക് അവിടം വരെ ഉണ്ട്.
ആ
ഇവിടെ മുകളിലേക്ക് ഇപ്പോൾ കുറച്ച് സ്ഥലത്ത് ഏലമുണ്ട്.
ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള അല്ലേ?
ആ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മുകളിലോട്ട് കുറച്ച് ഏലമുണ്ട്. പിന്നെ റംബുട്ടാൻ വെച്ചേക്കുന്നത് മുകളിലാണ്.
ഈ ഈ നട്ടേക്കറ ഇതല്ല മറ്റേ ഫ്രാഷ് എന്താ പറയുക, സപ്പോ സപ്പോർട്ടാ സപ്പോർട്ടല്ലേ ഇത്?
റംബുട്ടാനാണ് മുകളിലോട്ടുള്ള.
ഇല്ല മാവാ?
സബ് ഇത് മാവ്, ഒരു പത്ത് വെറൈറ്റി മാവുകളുണ്ട് ഈ രണ്ട് ലൈന്.
മാവ്. ഓക്കെ ഓക്കെ ഓക്കെ.
മുകളിലത്തെ മൂന്നാമത്തെ ലൈൻ കാണുന്ന സപ്പോർട്ടാണ് ആ രണ്ട് ലൈന്. അതിൻ്റെ മുകളിലോട്ട് മുഴുവൻ റംബുട്ടാനും ഏലവുമാണ്.
ആ ഓക്കെ. ആ ഇവ നല്ല സെറ്റാക്കി എടുത്തിട്ടില്ല നിങ്ങൾ.
പിന്നെ ഇതെല്ലാം ആ ബെഡ് തൈകളാണ്, പ്ലാവും തൈ, മൂന്നാം വർഷം കായ്ക്കുന്ന പ്ലാവുകളാണ്.
ഇതെല്ലാം ഇതെല്ലാം മാവ് മാ ആ ആ ഓക്കെ. പക്ഷെ ഇവിടെ കുരങ്ങന്മാരുടെ ഇത് കാശിട്ടെന്താ
ആ അത് നമ്മൾ വേലിയിടുന്നുണ്ട്.
അന്നേരം. പക്ഷെ വേലിയിട്ടാൽ അവർക്ക് കയറാൻ പറ്റില്ല,
ഇത് മൂന്നാം വർഷം കായ്ക്കുന്ന ആ മറ്റേ നെറ്റിടും ആകുമ്പോഴത്തേക്കും ഒരു വർഷ ഒരു വർഷമായതേ ഉള്ളൂ മൂന്നാം വർഷം കായ്ക്കുന്ന.
നെറ്റിടുക. ഓക്കെ. നമ്മൾ നമ്മൾ വന്ന വയ്യാതെ ഇതുപോലെ വൈ കറങ്ങി ഇപ്പോൾ ഇതിൻ്റെ മേലെത്തി. ഇത് മേലോട്ട് പോകണം, അതിപ്പോൾ തൽക്കാലം ആകുന്നില്ല, ഭയങ്കര ഒരു കഥ പിടിക്കും. ഒന്ന് കോട പൊങ്ങി വരുന്നതാ.
ആ നല്ല മഞ്ഞിങ്ങനെ രാവിലെയൊക്കെ ഇവിടെ നല്ല, പിന്നെ കോട മൂടിക്കഴിഞ്ഞാൽ മൊത്തം കോട മൂടി നല്ല ഇതാണ്.
ആ ഇവിടെ നല്ല കാറ്റാണ്. ഇവിടെ മൊത്തം ഗ്ലാസിൻ്റെ ബിൽഡിംഗ് ആയിരിക്കുമല്ലോ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ അതെ അതെ അതെ.
ഓക്കെ.
ഇവിടെ നമ്മളിപ്പോൾ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, താഴെ കിച്ചൺ ഡൈനിങ് ഹാളൊക്കെ ആയിട്ടാണ് വരുന്നത്.
ആ ഓക്കെ. അതേതാ പള്ളി?
കാഞ്ഞിരക്കൊല്ലി ടൗണാണ് ആ കാണുന്നത്.
ടൗണാ. ഓക്കെ ഓക്കെ. ആ പള്ളി സ്കൂളോ അത്?
അതൊരു പള്ളി സ്കൂളും.
ആ ഓക്കെ.
കാഞ്ഞിരക്കൊല്ലി ടൗൺ അത് അത് പള്ളി സ്കൂള്.
ആ ഓക്കെ. നിങ്ങളെ ഫാമിലിയൊക്കെ എവിടെ? വയനാട് തന്നെയല്ലേ?
ആ വയനാട്ടിൽ തന്നെയുള്ള വയനാട്ടിൽ വയനാട്ടിൽ റിപ്പൺ മേപ്പാടി, മേപ്പാടിക്ക് അടുത്ത്
വയനാട്ടിലല്ലേ? വയനാട്ടിൽ എവിടെയാണ് വരുന്നത്? റി മേപ്പാടി റിപ്പൺ. ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ വയനാട്ടിലേക്കൊക്കെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ വയനാട് നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അല്ലേ.
ആ ഇതിലെന്നാ ഇതിലൊന്നും നല്ല വെയിൽ കുറവാന്ന് തോന്നുന്നു വയനാട്ടിൽ.
ആ അതെ അതെ.
ഓക്കെ.
ഇത് അക്കരെ കാണുന്ന ഫോറസ്റ്റ് കർണാടക ഫോറസ്റ്റാണ്
Karnataka forest. Okay okay. മൊത്തം അല്ലേ?
മൊത്തം.
ഓക്കെ, ഇതെല്ലാം കർണാടക ഫോറസ്റ്റ് കേട്ടോ. ഇത്രയും ദൂരം കയറുമ്പം തന്നെ ഞാൻ തളർന്ന്. മൂപ്പർ ഡെയിലി നാല് പ്രാവശ്യം ഇങ്ങോട്ട് കയറി വരുന്നു, ഇറങ്ങി പോകുന്നുണ്ട് പോലെ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാഞ്ഞിരക്കൊല്ലിൽ ഒരു രാത്രി ടെൻ്റടിച്ച് കൂടി. ഇനി ഇവിടുന്ന് മല ഇറങ്ങുകയാണ്. ഓക്കെ, അടുത്ത ലൊക്കേഷൻ പോയി കാണുന്നവരെ സ്റ്റേ ട്യൂണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.